ഹലോ ഗൈസ്, മോൻ അംഗനവാടിയിലേക്ക് വിളിക്കാൻ പോകുമ്പം കണ്ടതാണ് ഇത്. വലിയൊരു ഉടുമ്പ്, എത്ര അനക്കിയിട്ടും അനങ്ങുന്നില്ല കേട്ടോ. റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അതിനെന്നെ അറിയില്ല എന്താ പറ്റിയതെന്ന്. ടൗണിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ മോൻ അംഗനവാടിയിൽ നിന്നൊക്കെ കൂട്ടി വന്നിട്ട് പപ്സൊക്കെ കഴിക്കുക കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി, എന്നോട് സൂപ്പർ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ ഫ്രഷായിട്ട് കളിക്കാൻ വേണ്ടി ഇറങ്ങി. ഇത് നമ്മളെ റോഡിൻ്റെ അവസ്ഥയാട്ടോ. കുറേ ലോറിയും ഓട്ടോയും ജീപ്പൊക്കെ പോയി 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 എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇങ്ങനെ ആയിരിക്കുകയാണ്. അങ്ങനെ മോൻ സൈക്കിളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഇടവഴിയാണ്. ഈ ഇടവഴിയിൽ നല്ല രസമാണ്. അങ്ങനെ ഈ സൈക്കിൾ ഓടിച്ച് ഇങ്ങനെ കളിക്കുക. എപ്പോഴുള്ളത് വൈകുന്നേരം ഈ സമയത്ത് ഇറങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ അവനൊരു സൂത്രം കാണിച്ചു കൊടുത്ത്. ഇതിൻ്റെ ശരിക്കും പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരുപാട് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇതുകൊണ്ട് കളിച്ചിട്ടുണ്ട്. പുല്ലെണ്ണ എന്നൊക്കെ ഞങ്ങൾ പറയുക. അതെടുത്തിട്ട് കണ്ണിലും ഇങ്ങനെ മുഖത്തൊക്കെ വരയ്ക്കാറുണ്ട്. അതേപോലെ അവനും ഇത് ഞാൻ പറിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അവനിങ്ങനെ തണുപ്പൊക്കെ തട്ടിയപ്പോൾ നല്ല രസം, അമ്മ ഇനിയും വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇനിയും ഞാൻ കുറേ പറിച്ചു കൊടുത്തു. ഇപ്പം മഴക്കാലല്ലേ, മഴക്കാലത്തല്ലേ ഈ പുല്ലെണ്ണ, പുല്ലെണ്ണയാണോ എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് പറയാറ്. Thank you for watching.